തന്റെ ശരീരത്തിനും മനസ്സിനും ആരോഗ്യവും മസിൽ പവറും ഉള്ളിടത്തോളം കാലം തന്റെ ജീവിതത്തിന്റെ ഓരോ പടവുകളിലും തനിക്കേൽക്കുന്ന പരാജയങ്ങൾക്ക് കാരണം മറ്റുള്ളവരിലേക്ക് ചാർത്തി കൊടുക്കാൻ ബഹുഭൂരിപക്ഷം മനുഷ്യരും കിണഞ്ഞു ശ്രമിക്കാറുണ്ട്. എന്നാൽ തന്റെ വികലമായ നയങ്ങളും അതുവഴി ഉണ്ടാകുന്ന ചിന്തകളും ആ ചിന്തകൾ കൊണ്ടുണ്ടാകുന്ന പ്രവൃത്തിയുമാണ് തന്റെ പരാജയങ്ങൾക്ക് കാരണമെന്ന് വളരെ കുറച്ച് പേർക്ക് മാത്രമാണ് ആദ്യമേ മനസ്സിലാവുക. ബഹുഭൂരിപക്ഷം പേർക്കും അത് മനസ്സിലാകുന്നത് തന്റെ വികലമായ ചിന്തകളും നയങ്ങളും പ്രവൃത്തികളും മൂലം തന്റെ ശരീരം ക്ഷയിക്കുമ്പോൾ മാത്രമാണ് മനസ്സിലാവുക. അതിനുശേഷം രണ്ടാമത് ഒന്ന് പുതുക്കി പണിയാനോ പുനർചിന്തനം നടത്താനോ നമുക്ക് സമയം കിട്ടാറില്ല. അതുകൊണ്ട് നമ്മൾ നമ്മുടെ പരാജയങ്ങൾക്ക് കാരണം നമ്മുടെ വികലമായ ചിന്തകളും നയങ്ങളും അതുവഴി നാം ഏർപ്പെടുന്ന പ്രവൃത്തികളും മാത്രമാണ് എന്ന് നാം ആദ്യമേ തിരിച്ചറിയേണ്ടതുണ്ട്. അങ്ങനെയെങ്കിൽ നമുക്ക് സുന്ദരമായ ഒരു ജീവിതം കെട്ടിപ്പടുക്കാനാകുമെന്ന് നമ്മൾ തിരിച്ചറിയുക.